IGNOU ഓഫർ ചെയ്യുന്ന MA psychology കോഴ്സിന്റെ രണ്ടാം വർഷത്തിൽ ഉൾപ്പെടുന്ന ഒരു പേപ്പറാണ് സൈക്കോ ഡയഗ്നോസ്റ്റിക്സ്. MPCE 012 ആണ് കോഴ്സ് കോഡായിട്ട് വരുന്നത്, നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ടിന്റെ previous question paper ultimate analysis ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആരെ സംബന്ധിച്ചും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ബ്ലോക്കുകൾ, യൂണിറ്റുകൾ, ടോപ്പിക്കുകൾ, അതുപോലെ തന്നെ ഉത്തരങ്ങളെ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി. പിന്നെ വളരെ പരമപ്രധാനമായിട്ട് നോക്കേണ്ട മറ്റൊരു കാര്യമാണ് learnwise അവതരിപ്പിക്കുന്ന സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ വിശദമായിട്ട് നമ്മളിവിടെ പറയുന്നുണ്ട്. അതിനൊരുപാട് എന്താണ് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാം. സോ ഇത് വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് ഇനി നമ്മുടെ learnwise faculty പറഞ്ഞു തരുന്നതായിരിക്കും.
ഹലോ, എല്ലാവരും സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൻ്റെ റിവിഷൻ തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ആ റിവിഷൻ ഒന്നും കൂടി ഒരു കൊഴുപ്പ് വരാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്നും കൂടി നമുക്കൊന്ന് ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടി അനലൈസ് ചെയ്താലോ? ഒന്ന് ആദ്യം നമുക്ക് ഒരു ജനറൽ അനാലിസിസ് നടത്താം സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൻ്റെ. സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളുടെ MPCE 12 എന്നാണ് സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൻ്റെ കോഴ്സ് കോഡ്. അപ്പോൾ ഈ ഒരു സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൽ നിന്ന് റെക്കറൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് ടോപ്പിക്സുകളുണ്ട്. അതായത് അതിൽ നിന്ന് ചോദ്യം വരാതൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലേ ഇല്ല. അങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതിനകത്തിൽ ആദ്യം വരുന്നത് പ്രൊജക്റ്റീവ് ടെക്നിക്കുകളാണ്. ഏകദേശം മൂന്നോ നാലോ വട്ടം പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ethical issues in assessment, abstract attitude, thematic apperception test, ഇതൊക്കെ ഒന്നും രണ്ടും തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കേണ്ടത് ഈ പ്രൊജക്റ്റീവ് ടെക്നിക്കുകളും എത്തിക്കൽ ഇഷ്യൂസും അബ്സ്ട്രാക്ട് ആറ്റിറ്റ്യൂഡും തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റും ഒക്കെയാണ്. ഈ സൈക്കോ ഡയഗ്നോസ്റ്റിക്സിനകത്തിൽ ഡൈവേഴ്സ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാര്യം ആ സൈക്കോ ഡയഗ്നോസ്റ്റിക് എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ അല്ലേ, അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ളൊരു സ്കോപ്പുണ്ട്. അതായത് സൈക്കോളജിക്കൽ അസസ്മെൻറ്റ് വേണമെങ്കിൽ ചോദിക്കാം, സ്പെസിഫിക് ആയിട്ടുള്ള ഏതെങ്കിലും സൈക്കോളജിക്കൽ ടെസ്റ്റുകളും ഇൻവെൻട്രീസിനെയും പറ്റിയും ചോദിക്കാം, അതിനകത്തിൽ ആ പ്രൊജക്റ്റീവ് ടെക്നിക്കുകളൊക്കെ ചിലപ്പോൾ ചോദിക്കാം, എത്തിക്കൽ കൺസിഡറേഷൻസും ഒക്കെ ചോദിക്കാം. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളൊരു സ്കോപ്പ് എപ്പോഴും ഈ ഒരു സൈക്കോ ഡയഗ്നോസ്റ്റിക് എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിലുണ്ട്. പിന്നെ നമ്മളൊരു സെക്ഷൻ വൈസ് ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് സെക്ഷനായിട്ടായിരിക്കും ക്വസ്റ്റ്യൻ വരിക. Section A, section B, section C. അതിനകത്തിൽ section എക്കകത്തിൽ എപ്പോഴും എന്താ ഒരു ഇച്ചിരി കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻസും, അതായത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും സെക്ഷൻ എയിൽ വരുന്നത്. അപ്പം നമ്മൾ ഒരുപാട് എഴുതാനും അല്ലെങ്കിൽ ഒരു ബ്രോഡറായിട്ട് ഉള്ള ഒരു നോളജ് നമ്മൾ അവിടെ എക്സിബിറ്റ് ചെയ്യുകയും ചെയ്യണം. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ആൻസർ റൈറ്റിംഗ് ആണ് ആ ഒരു സെക്ഷൻ എയിൽ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
അതേപോലെ സെക്ഷൻ ബി എന്ന് പറയുന്നത് എന്താ, കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിൽ നിന്ന് വളരെ പ്രിസൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ എന്താ ക്രിസ്പായിട്ടുള്ള ഒരു ആൻസർ ആയിരിക്കും നമ്മുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്. സെക്ഷൻ സി എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ടേം ബ്രീഫായിട്ട് മതി അത്. അതായത് ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ഒരു ചിലപ്പോൾ ഒരു ഡെഫിനിഷൻ ആയിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കീ ടേം തന്നിട്ട് അതെന്താണ് എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും സെക്ഷൻ സിയിൽ ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ എപ്പോഴും ഈ സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൽ നമ്മൾ എന്താ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമുക്കൊരു ബാലൻസ് വേണം. നമ്മുടെ ആ ഒരു തിയററ്റിക്കൽ നോളജും അതിൻ്റെ ആപ്ലിക്കേഷനും തമ്മിലുള്ള ഒരു നല്ല ബാലൻസ് നമുക്ക് വേണം. അതായത് ചില ക്വസ്റ്റ്യൻസ് പ്യുവർലി തിയറി ആയിരിക്കും. അതായത് ഇപ്പോൾ സൈക്കോളജിക്കൽ കൺസ്ട്രക്ട്സ് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഡെഫിനിഷൻസ് എന്താണ്, അത്തരം ഡെഫിനിഷൻസ് ഒക്കെ ചോദിക്കുമ്പോൾ എന്താ നമുക്ക് ആ ഡെഫിനിഷൻ അറിഞ്ഞേ പറ്റത്തുള്ളൂ. അതിന് ആ ഒരു തിയററ്റിക്കൽ നോളജ് നമുക്ക് ഉണ്ടാവണം. അതേസമയം ഇപ്പം ഈ ഒരു തിയററ്റിക്കൽ നോളജ് ബേസിസ് ഉള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ ഈ അസസ്മെൻറ്റ് ടെക്നിക്ക് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റീവ് ടെക്നിക്ക് എന്താണ്, അതിൻ്റെ എത്തിക്കൽ കൺസിഡറേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ നമുക്ക് പ്യുവർലി ആ ഒരു ആപ്ലിക്കേഷനും കൂടി അറിയണം. അപ്പോൾ എപ്പോഴും സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൽ നമ്മൾ ഈ തിയറിയും അതേപോലെ അതിൻ്റെ ആപ്ലിക്കേഷനും തമ്മിലുള്ള നല്ലൊരു ബാലൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എപ്പോഴും ഈ ഒരു സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് അസസ്മെൻറ്റ് ടെക്നിക്കാണ്. അതായത് ഏതൊക്കെ അസസ്മെൻറ്റ് ടെക്നിക്കുണ്ട്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണ്, ഡിസഡ്വാൻറ്റേജസ് എന്താണ്, സൈക്കോളജിക്കൽ ടെസ്റ്റിംഗ് മെത്തേഡ്സുകൾ ഏതൊക്കെയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള അസസ്മെൻറ്റ് ടെക്നിക്കുകളെ പറ്റി നല്ലൊരു ധാരണ ഉണ്ടാവണം ഈ ഒരു സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിൽ. ഇത്രയുമാണ് ഒരു ജനറൽ ഓവർവ്യൂ ആയിട്ട് പറയാൻ. ഇനി നമ്മൾ ബ്ലോക്ക് വൈസിലേക്ക് കടക്കുവാണ്. അതായത് ഒരു നാല് ബ്ലോക്കുകളുണ്ടല്ലേ നിങ്ങൾക്ക്. ആ നാല് ബ്ലോക്കുകളിൽ ഏതൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അപ്പം ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് ആണ്. ഇൻട്രൊഡക്ഷൻ ടു സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൽ എന്തൊക്കെയായിരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക? ഇപ്പം ഡെഫിനിഷൻ തന്നെ ചോദിക്കാം, എന്താണ് ഒരു സൈക്കോളജിക്കൽ അസസ്മെൻറ്റ്, അല്ലെങ്കിൽ what do you mean by psychodiagnostics എന്നുള്ള രീതിയിൽ ചോദിക്കാം. അതിൻ്റെ ഒരു റോളിനെ പറ്റി ഡെഫിനിഷൻ ചോദിക്കാം, സൈക്കോളജിക്കൽ അസസ്മെൻറ്റ്, അതേപോലെ എത്തിക്കൽ ഇഷ്യൂസ്, അതേപോലെ സ്കിൽസ് ഫോർ അസസ്മെൻറ്റ് ഇൻ്റർവ്യൂസ്. നമ്മൾ ഇൻ്റർവ്യൂസൊക്കെ പഠിച്ചില്ലേ, അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവറിന് വേണ്ടുന്ന സ്കിൽ എന്താണ്, ഒരു ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഈ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് വരാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത്. പിന്നെ വരുന്നത് രണ്ടാമത്തെ ബ്ലോക്കിൽ ടെസ്റ്റ് ഓഫ് കോഗ്നിറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്ന ബ്ലോക്കിനകത്തിലാണ് നമ്മൾ പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ, അതേപോലെ സൈക്കോ ഡയഗ്നോസ്റ്റിക്സും ഒക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. അപ്പം the test of cognitive functions എന്ന് പറയുന്ന ഈ ഒരു ബ്ലോക്കിനകത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് ടോപ്പിക്കുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ അബ്സ്ട്രാക്ഷൻ എന്താണെന്ന് നമ്മൾ പഠിച്ചില്ലേ, അതേപോലെ അബ്സ്ട്രാക്ഷൻ, അതേപോലെ വെഷ്ലർ സ്കെയില്, പിന്നെ വേരിയസ് മെമ്മറി ടെസ്റ്റുകളും നമ്മൾ ഇൻ്റലിജൻസിൻ്റെ മെഷറുകളും ഒക്കെ പഠിച്ചിരുന്നു. ആ ഒരു ഏരിയയാണ് നമ്മൾ cognitive functions, test of cognitive ഫങ്ഷൻസിൽ എടുത്ത് പഠിക്കേണ്ടത്. പിന്നൊന്ന് മൂന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് projective techniques in psycho diagnostics ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബ്ലോക്കാണിത്. അതിനകത്തിൽ ഏകദേശം 8ഓളം തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് പ്രൊജക്റ്റീവ് ടെക്നിക്കുകളെ ബേസ് ചെയ്തിട്ട്. അത് ചിലപ്പം ജനറലായിട്ട് what is projective test എന്നുള്ള രീതിയിൽ തന്നെ ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് എടുത്ത് ചോദിക്കാം. ഇപ്പം റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് എന്തായിരുന്നു, അല്ലെങ്കിൽ തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് എന്തായിരുന്നു എന്നുള്ള രീതിയിൽ ഇൻഡിവിജ്വൽ ആയിട്ടും ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ പ്രൊജക്റ്റീവ് ടെക്നിക്ക് നോക്കുമ്പോൾ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരിക്കണം, സ്കോറിങ് എങ്ങനെയായിരിക്കണം, അതിൻ്റെ റിലയബിലിറ്റി, വാലിഡിറ്റി, അതേപോലെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ്, ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് വേണം projective techniques in psycho diagnostics ഒന്ന് റിവിഷൻ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നൊന്ന് സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് ഇൻ സൈക്കോളജി എന്ന് പറയുന്ന ഫോർത്ത് ബ്ലോക്കിൽ വരുന്നത്, അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കല്ല, എന്നാൽ പോലും രണ്ടോ മൂന്നോ തവണ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. സൈക്കോ ഡയഗ്നോസ്റ്റിക് അസസ്മെൻറ്റ് എന്താണെന്ന് ചോദിക്കാം, അതേപോലെ സൈക്കാട്രിക് കൺസൾട്ടേഷനെ പറ്റിയും അതേപോലെ ടെസ്റ്റ് ബാറ്ററീസിൻ്റെ യൂസിനെ പറ്റിയും ഒക്കെ ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും തേർഡ് ബ്ലോക്കിൽ നിന്നുമാണ്. അതായത് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോ ഡയഗ്നോസ്റ്റിക്സ്, അതേപോലെ തന്നെ പ്രൊജക്റ്റീവ് ടെക്നിക്സ് ഇൻ സൈക്കോ ഡയഗ്നോസ്റ്റിക്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഒരു ബ്ലോക്കാണ്. പിന്നെ ടെസ്റ്റ് ഓഫ് കോഗ്നിറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്ന രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് ബ്ലോക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നാലാമത്തെ ബ്ലോക്കിൽ നിന്നും ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും കമ്പാരിറ്റീവ്ലി കുറച്ച് ചോദ്യങ്ങളെ ഇതുവരെ വന്നിട്ടുള്ളൂ. ഇതായിരുന്നു ഒരു ബ്ലോക്ക് വൈസ് അനാലിസിസ് നമ്മൾ നടത്തിയത്. ഇനി നമുക്ക് യൂണിറ്റ് വൈസ് അനാലിസിസ് നടത്തി നോക്കാം. അതായത് ഓരോ ബ്ലോക്കിലെ ഓരോ യൂണിറ്റുകളിലും എത്ര വട്ടം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നമുക്കൊന്ന് നോക്കാം. ഈ യൂണിറ്റ് വൈസ് അനാലിസിസ് നമ്മൾ നടത്തുമ്പോൾ ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷൻ ടു സൈക്കോ ഡയഗ്നോസ്റ്റിക്സിലെ first unit introduction and definition എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ഏകദേശം മൂന്നോളം തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൻ്റെ ഒരു ഡെഫിനിഷൻ ചോദിക്കാം. അതേപോലെ തന്നെ സെക്കൻഡ് യൂണിറ്റിൽ ഇൻ്റർവ്യൂ സ്കിൽസിലെ അത് എന്തൊക്കെയാണ്, ഒരു ഇൻ്റർവ്യൂവറിൻ്റെ സ്കിൽസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നോട്ട് ചെയ്യേണ്ടത്, ഇൻ്റർവ്യൂ ടൈപ്പുകൾ, അങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതേപോലെ യൂണിറ്റ് 3-ൽ റോൾ ഇൻ തെറാപ്പി, അതേപോലെ യൂണിറ്റ് 4-ലെ എത്തിക്കൽ ഇഷ്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ Unit 1, unit 2, unit 3, unit 4-ൽ നിന്ന് ഇൻട്രൊഡക്ഷൻ ആൻഡ് ഡെഫിനിഷൻസ് നോക്കണം. അതേപോലെ ഇൻ്റർവ്യൂ സ്കിൽസ് നോക്കണം. യൂണിറ്റ് 3-ലെ റോൾ ഇൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു പോർഷൻ നോക്കണം. അതേപോലെ യൂണിറ്റ് 4-ൽ അഡ്രസ്സ് ചെയ്യുന്ന എത്തിക്കൽ ഇഷ്യൂസും നമ്മൾ നോക്കണം. പിന്നെ block 2 psycho diagnostics in psychology എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ psycho diagnostic versus psychiatric consultation എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അതിൽ നിന്ന് ഒരു തവണ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു പോർഷൻ ഒന്നും കൂടി റിപ്പീറ്റഡ് ആയിട്ട് റിവൈസ് ചെയ്യണം. യൂണിറ്റ് 2-ൽ നിന്ന് അങ്ങനെ അധികം ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ യൂണിറ്റ് 3-ൽ നിന്ന് ടെസ്റ്റ് ബാറ്ററി എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ്, അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യം ഒന്ന് നോക്കണം. അതേപോലെ യൂണിറ്റ് 4-ലെ ഡയഗ്നോസ്റ്റിക് ഇൻ്റർവ്യൂ എന്ന് പറയുന്ന ഒരു പോർഷനും ഉണ്ട്. അതും ഒരു തവണ എക്സാമിന് വന്നിട്ടുള്ള ഏരിയ ആണ്. അപ്പം ബ്ലോക്ക് 2-ലെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ ബ്ലോക്ക് 3-ലേക്ക് വരുമ്പോൾ യൂണിറ്റ് 1-ലെ മെഷേഴ്സ് ഓഫ് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഒരു വട്ടം എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട രണ്ടാമത്തെ യൂണിറ്റിലെ test of abstraction and Wechsler സ്കെയിലാണ്. ഏകദേശം 3 തവണയോളം എക്സാമിന് അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ യൂണിറ്റ് 3-ലെ മെമ്മറി ടെസ്റ്റുകൾ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മെമ്മറി ടെസ്റ്റുകളില്ലേ, അത് 2 തവണയോളം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു ഏരിയ ആണ്. പിന്നെ യൂണിറ്റ് 4-ലെ instruments and test in neuro psychological assessment എന്ന് പറയുന്ന ഒരു ഏരിയ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഏകദേശം 3 തവണയോളം എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് ആ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 1ഉം യൂണിറ്റ് 2ഉം യൂണിറ്റ് 3ഉം യൂണിറ്റ് 4ഉം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അതിനകത്തിൽ measures of intelligence, test of abstraction and Wechsler scales, memory ടെസ്റ്റുകൾ, അതേപോലെ instruments and test in neuro psychological assessment, ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിക്കൊണ്ട് വേണം പോവാനായിട്ട്. അതേപോലെ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 1-ൽ നിന്ന് പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾ എന്താണ് എന്നുള്ള രീതിയിൽ ചോദിക്കാം. അതേപോലെ റോഷാക്ക് ടെസ്റ്റ് ഓരോന്നും ഇൻഡിവിജ്വലായിട്ടും നമുക്ക് ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം യൂണിറ്റ് 2-ലെ റോഷാക്ക് ടെസ്റ്റും അതിൻ്റെ സ്കോറിങ്, അഡ്മിനിസ്ട്രേഷൻ അതൊക്കെ ഏകദേശം 4 തവണയോളം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾ ആസ് സച്ചായിട്ടും ചോദിക്കാം, അതും ഏകദേശം 3 തവണയോളം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾ നോക്കുക, അതേപോലെ റോഷാക്ക് ടെസ്റ്റും അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആസ്പെക്ട്സും നോക്കുക. അത് കഴിഞ്ഞ് യൂണിറ്റ് 3-ലെ തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റും അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. ഏകദേശം 3 തവണയോളം അതും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ യൂണിറ്റ് 4-ൽ നിന്ന് അധികം ചോദ്യങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം മെയിൻലി ഈ ബ്ലോക്ക് 4-ൽ നിന്ന് നമുക്ക് നോക്കേണ്ടത് പ്രൊജക്റ്റീവ് ടെസ്റ്റും അതേപോലെ റോഷാക്ക് ടെസ്റ്റും അതിൻ്റെ റിലേറ്റഡ് ആസ്പെക്റ്റും തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റുമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്.
യൂണിറ്റ് 2, ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 2-ലെ അബ്സ്ട്രാക്ഷൻ ആൻഡ് വെഷ്ലർ സ്കെയിൽസ്, അതേപോലെ ഈ റോഷാക്ക് ടെസ്റ്റ്, ഇതൊക്കെ എന്താ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നിങ്ങളുടെ റിവിഷൻ ചെയ്യുമ്പോൾ ഈ ഒരു ഫാക്ടേഴ്സ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചില ബ്ലോക്കിൽ നിന്നൊന്നും അങ്ങനെ ഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടില്ല. അതായത് നമ്മുടെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 2, അതേപോലെ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 4-ൽ നിന്നൊന്നും അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ അത്തരം ഏരിയകൾക്കൊക്കെ ഒരു കുറച്ച് ഇമ്പോർട്ടൻസ് നൽകിയിട്ട് ബാക്കി ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഏരിയയ്ക്ക് കൂടുതൽ എംഫസൈസ് കൊടുത്ത് റിവിഷൻ ഒന്നുകൂടി സ്ട്രോങ് ആക്കുക കേട്ടോ. ഇനിയൊരു ടോപ്പിക് വൈസ് ട്രെൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾ ചോദിക്കാൻ വളരെ സാധ്യതയുള്ളതാണ്. കാര്യം അത് ഓൾറെഡി 3 തവണയോളം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇച്ചിരി ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതേപോലെ ethical issues, abstract attitude, thematic apperception test, ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്നും കൂടി റിവൈസ് ചെയ്യാനോ അതിൻ്റെ ആൻസർ ഒന്ന് സ്ട്രക്ചർ ചെയ്യാനോ ഒക്കെ ഇപ്പോഴേ അത് നോക്കി മനസ്സിലാക്കി വെച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. പിന്നെ ഒരു മോഡറേറ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് ഇൻ്റർവ്യൂ ഇൻ ക്ലിനിക്കൽ അസസ്മെൻറ്റ്, അതേപോലെ role of psychological assessment, self report inventory ഒക്കെ ഈ ഒരു ടെസ്റ്റ് ഓഫ് അബ്സ്ട്രാക്ഷൻ, അതൊക്കെ എന്താ ഒരു മോഡറേറ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഈ സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് എന്ന് പറയുന്നതിനകത്തിൽ ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പം സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൻ്റെ തന്നെ വേരിയസ് ആസ്പെക്റ്റ്, കുറേ തിയറട്ടിക്കൽ കോൺസെപ്റ്റുകളുണ്ടല്ലോ ഇതിൽ, അതുകൾ, അതേപോലെ സ്പെസിഫിക് അസസ്മെൻറ്റ്, പിന്നെ എത്തിക്കൽ കൺസിഡറേഷൻസ്, ഓരോ ഓരോ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ഉള്ള പ്രാക്ടിക്കൽ സ്കിൽസ്, അതൊക്കെ ഒന്ന് ഓവറോളായിട്ട് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾക്കും അതേപോലെ എത്തിക്കൽ കൺസിഡറേഷൻസിനുമാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളതും, കാര്യം ഒരു മാർക്ക് വൈസ് അനാലിസിസ് നമ്മൾ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുള്ളത്, അതായത് ഏകദേശം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ 25 മാർക്കിനോളം ക്വസ്റ്റ്യൻസ് വരുന്നത് പ്രൊജക്റ്റീവ് ടെക്നിക്കുകളിൽ നിന്നാണ്. അതേപോലെ ethical issues in assessment, thematic apperception test, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് ഏകദേശം 20 മാർക്കോളം നമുക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പ്രൊജക്റ്റീവ് ടെക്നിക്കുകളും അതേപോലെ ഈ എത്തിക്കൽ ഇഷ്യൂസും ഒക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചിട്ട് വേണം പോവാൻ. പിന്നെ കോഗ്നിറ്റീവ് അസസ്മെൻറ്റ്, അഡിക്ഷൻ അസസ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന കുറച്ച് ഏരിയ ഉണ്ടല്ലോ. അതേപോലെ Perfect conditions fallacy, abstract attitude, അതൊക്കെ കുറച്ച് നമുക്ക് മാർക്ക് ഫെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അവിടെ നിന്ന് ഏകദേശം 16ഓ 17ഓ മാർക്കിന് നമുക്ക് ചോദ്യങ്ങൾ ഇതിന് മുന്നേ ഉള്ള എക്സാമുകളിൽ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മാർക്ക് അഡീഷണൽ കിട്ടാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ പ്രൊജക്റ്റീവ് ടെക്നിക്കുകളാണ് ഏറ്റവും കൂടുതലായിട്ട് നോക്കേണ്ടത്. അതിൻ്റെ ഡിഫറെൻറ്റ് ടെക്നിക്കുകളും അതിനകത്തിലുള്ള സ്കോറിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ട ഏരിയാസ് വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ വായിച്ചിട്ട് നോക്കാൻ നിങ്ങൾ ശ്രമിക്കാം. എപ്പോഴും ഈ ഒരു വൈഡ് റേഞ്ച് ഓഫ് ഒരു സിലബസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാം. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് പ്രൊജക്റ്റീവ് ടെക്നിക്കുകളും അതേപോലെ എത്തിക്കൽ ഇഷ്യൂസ് ഇൻ അസസ്മെൻറ്റും അബ്സ്ട്രാക്ട് ആറ്റിറ്റ്യൂഡും തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റും ഒക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. അപ്പം നമുക്ക് ഇപ്രാവശ്യവും ഇവരെയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഒരു പ്രഡിക്ഷനാണ്, അതായത് learnwise ജസ്റ്റ് ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാണ് എന്തൊക്കെ ക്വസ്റ്റ്യൻസിൽ വരാം എന്നുള്ള രീതിയിൽ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ മുമ്പിൽ നിൽക്കുന്ന ആരാ? പ്രൊജക്റ്റീവ് ടെക്നിക്കാണ്. പ്രൊജക്റ്റീവ് ടെക്നിക്ക് ഇല്ലാതെ എങ്ങനെ പോയാലും ഒരു എക്സാം വരാൻ യാതൊരു സാധ്യതയില്ല. ഒരു 53% ഉറപ്പായിട്ടും, അല്ലെങ്കിൽ 53 വേണ്ട, ഒരു 54% ഉറപ്പായിട്ടും വരാൻ സാധ്യതയുണ്ട്. അതേപോലെ ഈ തീമാറ്റിക് അപ്പർസെപ്ഷന് ഒരു 42% സാധ്യതയുണ്ട് കേട്ടോ എക്സാമിന് വരാൻ. എത്തിക്കൽ ഇഷ്യൂസ് ഇൻ അസസ്മെൻറ്റോ ആയിക്കോട്ടെ ഒരു 40% ഉറപ്പായിട്ടും അത് വരും. പിന്നെ അബ്സ്ട്രാക്ട് ആറ്റിറ്റ്യൂഡ്, അതേപോലെ ഡയഗ്നോസ്റ്റിക് ഇൻ്റർവ്യൂ. അബ്സ്ട്രാക്ട് ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇയറിൽ അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇല്ലായിരുന്നു. അപ്പോൾ അത് ഇപ്രാവശ്യം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു 37% അല്ലെങ്കിൽ ഒരു 36% വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഡയഗ്നോസ്റ്റിക് ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിലും അതും ഒരു 26-27% സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം ആപ്ലിക്കേഷൻ, അതായത് സൈക്കോ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിൻ്റെ ഒരു ആപ്ലിക്കേഷൻ, അതേപോലെ ഡിസ്ക്രിപ്റ്റീവ് വേഴ്സസ് പ്രഡിക്റ്റീവ് അസസ്മെൻ്റ് എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അതേപോലെ സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിലെ ഡിഫറെൻറ്റ് ഫേസസ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഇതൊക്കെ ഇപ്രാവശ്യം വരാനൊരു 26% സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. അതേപോലെ നമ്മുടെ ക്ലിനിക്കൽ സൈക്കോളജിയിലെ തെറാപ്പി സെഷൻ, അതേപോലെ സൈക്കോളജിക്കൽ അസസ്മെൻറ്റിൻ്റെ ഡേറ്റാ സോഴ്സസ് എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയും അധികം എക്സ്കവേറ്റ് ചെയ്തിട്ടില്ലാത്തൊരു ഏരിയ ആയത് കാരണം ഇപ്രാവശ്യം അതും ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാനുള്ള ഒരു 26% സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, അതായത് നമ്മളാണെങ്കിൽ എപ്പോഴും ഒരുപാട് കാട് ഇളക്കി പഠിക്കുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺക്ലൂസീവായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു എപ്പോഴും ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിൽ, അതായത് focus on high probability topics, അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾ അല്ലെങ്കിൽ തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റുകൾ, അങ്ങനെയുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അത് നിങ്ങൾ വളരെ റിവൈസ് ചെയ്യുകയും അതിൻ്റെ ആൻസർ സ്ട്രക്ചർ ചെയ്യുകയും ഡെവലപ്പ് ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. പിന്നെന്താ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സബ്ജക്റ്റിൻ്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് നോക്കുക. അതായത് നമ്മളിപ്പോൾ പ്രൊജക്റ്റീവ് ടെക്നിക്കുകൾ പഠിച്ചു, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനെ പറ്റി പഠിച്ചു, അതേപോലെ തന്നെ ഇൻ ജനറൽ സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൻ്റെ തന്നെ ആപ്ലിക്കേഷൻ എന്താണ്, ഡയഗ്നോസ്റ്റിക് ഇൻ്റർവ്യൂ എന്താണ്, അതേപോലെ ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഉള്ള ഫേസസ് എന്താണ്, ഇതൊക്കെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ cover broad concepts and specific technique, അതായത് എപ്പോഴും നമ്മുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആ തിയറിയും അതേപോലെ ആപ്ലിക്കേഷനും തമ്മിലുള്ളൊരു ബാലൻസ് ആണ് ഈ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് ക്ലാരിറ്റിയും ആ ഒരു സ്പെസിഫിക് ടെക്നിക്കുകളെ പറ്റിയുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു സബ്ജക്റ്റിനെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ ഇപ്പോൾ നമ്മൾ ഈ ചെയ്ത പോലെ റിവ്യൂ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഈ ഒരു പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ഒരു ഗൈഡ് പോലെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ അതിൽ നിന്ന് വരാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക, അതിൻ്റെ ആൻസറിനെ സ്ട്രക്ചർ ചെയ്യാനും ഒക്കെ ശ്രമിക്കുക. അതേപോലെ തന്നെ ബാലൻസ്ഡ് പ്രിപ്പറേഷൻ, എപ്പോഴും അതിൻ്റെ ആ ഒരു തിയറിയും അതേപോലെ തന്നെ ആപ്ലിക്കേഷനും തമ്മിലുള്ള ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ ഒരു പെർട്ടിക്കുലർ യൂണിറ്റ് മാത്രമേ പഠിക്കുള്ളൂ എന്നൊന്നും വാശി പിടിക്കാതെ എല്ലാ യൂണിറ്റുകളും കവർ ചെയ്യാനും അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നതിൽ നിന്നുമൊക്കെ ഒരു ഐഡിയാസ് ഡെവലപ്പ് ചെയ്യാനും അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിനെ നിങ്ങൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുകയൊക്കെ ഒന്ന് അതിനൊക്കെ ഒരു സമയം കണ്ടെത്തുക. പിന്നൊന്ന് എത്തിക്കൽ കൺസിഡറേഷനാണ്. അതായത് എന്താ നമ്മുടെ ഒരു എത്തിക്കൽ ഇഷ്യൂസ് ഇൻ അസസ്മെൻറ്റിനെ പറ്റി മനസ്സിലാക്കുക. അതായത് നമ്മളൊരു സൈക്കോ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എത്തിക്കൽ ഏരിയയെ പറ്റി, അത് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം അല്ലെങ്കിൽ എന്തെല്ലാം ചെയ്തുകൂടാ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു അസസ്മെൻറ്റ് നിങ്ങൾ നടത്തുക. അതേപോലെ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. നമ്മുടെ ഈ സൈക്കോ ഡയഗ്നോസ്റ്റിക് ഫീൽഡിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതേപോലെ ഇപ്പം എന്താണ് കറണ്ട് ട്രെൻഡ് എന്താണ് എന്നൊക്കെയുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത്, അത് നമ്മുടെ ആൻസർ പേപ്പറിൽ റെപ്രസെൻ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് എപ്പോഴും ഒരു അഡീഷണൽ അഡ്വാൻറ്റേജ് തരുന്നതാണ്. ഇനി വരുന്നത് ഇത്രയാണ് എനിക്ക് ജനറലി നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമ്മൾ learnwise ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് നമ്മൾ ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുവായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായേനെ എന്നുള്ള രീതിയിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ എയിലെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏകദേശം 2 ക്വസ്റ്റ്യൻസ് എഴുതണം. ഒരു 450 to 500 words വരുന്ന ആൻസർ ആയിരിക്കും എഴുതേണ്ടത്.
അതിൽ മൊത്തം 4 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. പക്ഷേ അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. learnwise ആണ് സെക്ഷൻ എയുടെ ക്വസ്റ്റ്യൻ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആദ്യം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്തായിരിക്കും? Explain the administration, scoring and psychological significance of the Rorschach test എന്ന് പറയുന്നതായിരിക്കും ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ നിങ്ങൾ റോഷാക്ക് ടെസ്റ്റ് എന്താണെന്ന് എഴുതണം, അതിൻ്റെ ഒരു ജനറൽ ഇൻട്രൊഡക്ഷനെ പറ്റി എഴുതണം, പിന്നെ അത് അഡ്മിനിസ്ട്രേഷൻ, അതിൻ്റെ സ്കോറിങ്, അതിൻ്റെ സിഗ്നിഫിക്കൻസ്, ഇത്രയുമാണ് ചോദിച്ചേക്കുന്നത് ക്വസ്റ്റ്യനിൽ. അപ്പോൾ ഈ ഓരോ ആസ്പെക്റ്റിനെയും നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. എളുപ്പമല്ലേ? പിന്നൊന്ന് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the ethical challenges in psychodiagnostics focusing on issues related to test administration and data interpretation. അതായത് ഒരു ടെസ്റ്റ് അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോഴും ഡേറ്റ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട എത്തിക്കൽ ഇഷ്യൂസിനെ പറ്റിയാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അതും എളുപ്പമല്ലേ? നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത് തന്നെയല്ലേ? അതാണ് രണ്ടാമത്തെ ചോദ്യം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? Evaluate the role and effectiveness of projective techniques in modern psychological assessment. അതായത് പ്രൊജക്റ്റീവ് ടെക്നിക്കുകളുടെ റോൾ എന്താണ്, അതിൻ്റെ ഇഫക്റ്റീവ്നെസ് എന്താണ്. ഇഫക്റ്റീവ്നെസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജസിനെ പറ്റിയും ഒക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് അതിനകത്തിൽ പ്രൊജക്റ്റീവ് ടെക്നിക്കുകളുടെ ടൈപ്പുകൾ വേണമെങ്കിൽ എഴുതാം. എന്താണെന്നുണ്ടെങ്കിലും മെയിൻലി ഫോക്കസ് ചെയ്യേണ്ടത് അതിൻ്റെ റോളിനെ പറ്റിയും ഇഫക്റ്റീവ്നെസ്സിനെ പറ്റിയുമാണ്. അത് കൂടാണ്ട് നിങ്ങൾക്ക് ഒരു ജനറൽ ഓവർവ്യൂവും പ്രൊജക്റ്റീവ് ടെക്നിക്കുകളെ പറ്റി കൊടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് discuss the process and importance of conducting a comprehensive diagnostic interview. അപ്പം ഒരു കോംപ്രിഹെൻസീവ് ഡയഗ്നോസ്റ്റിക് ഇന്റർവ്യൂ നടത്തുമ്പോൾ അത് ആ ഒരു പ്രോസസ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ള രീതിയിലാണ് നാലാമത്തെ ചോദ്യം വന്നേക്കുന്നത്. ഇത് സെക്ഷൻ എയിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി സെക്ഷൻ ബിയിലേക്ക് പോകുമ്പോഴോ, സെക്ഷൻ ബിയിൽ നിങ്ങൾക്ക് ഏകദേശം 5 ക്വസ്റ്റ്യൻസോളം കാണും. പക്ഷെ അതിനകത്തിൽ 4 ക്വസ്റ്റ്യൻസിനാണ് ആൻസർ ചെയ്യേണ്ടത്. ഏകദേശം 250 വേർഡ്സോളം വരുന്ന ആൻസറാണ് എഴുതേണ്ടത്. അതിനകത്തിലും ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് compare and contrast projective techniques with objective personality test in psychological assessment. ആ ക്വസ്റ്റ്യൻ കണ്ടോ നിങ്ങൾ? പ്രൊജക്റ്റീവ് ടെക്നിക്കും അതേപോലെ നമ്മുടെ ഒബ്ജക്റ്റീവ് പേഴ്സണാലിറ്റി ടെസ്റ്റുകളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നടത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതിനെ ഒന്ന്, അതായത് ഈ പ്രൊജക്റ്റീവ് ടെക്നിക്കുകളെയും ഒബ്ജക്റ്റീവ് പേഴ്സണാലിറ്റി ടെസ്റ്റിനെയും ഒന്ന് കമ്പയർ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ഡിഫറൻസുകൾ എന്താണ് എന്നുള്ള രീതിയിൽ അതിൻ്റെ ഇപ്പം പ്രൊജക്റ്റീവ് ടെക്നിക്കുകളുടെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് അവിടെ ഡിസ്കസ് ചെയ്യണം. അതേപോലെ ഒബ്ജക്റ്റീവ് പേഴ്സണാലിറ്റി ടെസ്റ്റിൻ്റെയും അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസും അതിൻ്റെ അഡ്മിനിസ്ട്രേഷനെ പറ്റിയും ഒക്കെ ആ ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വളരെ ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്താൽ മതി, പക്ഷേ ഈ എല്ലാ ഏരിയയും ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. പിന്നെ വരുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് outline the key concept of abstract attitude and its assessment in psychodiagnostic. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണല്ലേ ഇത്.
എന്താണ് അബ്സ്ട്രാക്ട് ആറ്റിറ്റ്യൂഡിൽ വരുന്ന കോൺസെപ്റ്റ് എന്താണ്, അതേപോലെ അതിൻ്റെ അസസ്മെൻറ്റ് എങ്ങനെയാണ് സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൽ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the significance of neuropsychological assessments in understanding cognitive disorders. അതായത് കോഗ്നിറ്റീവ് ഡിസോർഡേഴ്സ് മനസ്സിലാക്കുന്നതിന് ന്യൂറോ സൈക്കോളജിക്കൽ അസസ്മെൻറ്റ്സിൻ്റെ സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണ്. അപ്പം ന്യൂറോ സൈക്കോളജിക്കൽ അസസ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് എഴുതാം, അതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേഷനെ പറ്റി എഴുതാം, അഡ്വാൻറ്റേജസ് എഴുതാം. അങ്ങനെ അതുവഴി എങ്ങനെ നമുക്ക് കോഗ്നിറ്റീവ് ഡിസോർഡേഴ്സിനെ മനസ്സിലാക്കാൻ പറ്റുന്നു അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ള കാര്യമാണ് ഈ ഒരു ചോദ്യത്തിൽ എഴുതേണ്ടത്. പിന്നെ നാലാമത്തെ ചോദ്യം explain the importance of ethical considerations in psychological testing with specific examples. അവിടെ സ്പെസിഫിക് എക്സാമ്പിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സാമ്പിൾസ് നിങ്ങൾ അത് കോട്ട് ചെയ്യാനായിട്ട് ഓർക്കുക. പിന്നെ അഞ്ചാമത്തെ question describe the administration and application of thematic apperception test in personality assessment. അതായത് തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റിൻ്റെ അഡ്മിനിസ്ട്രേഷനെ പറ്റിയും അതിൻ്റെ ആപ്ലിക്കേഷനെ പറ്റിയുമാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ എഴുതേണ്ടത്. ഇത്രയേ ഉള്ളൂ സെക്ഷൻ ബി എന്ന് പറയുന്നത്. ഇനി അടുത്തത് സെക്ഷൻ സി ആണ്. സെക്ഷൻ സിയിൽ ഏകദേശം ഒരു ക്വസ്റ്റ്യന് 100 വാക്ക് എഴുതിയാൽ മതി. അതായത് വളരെ ഷോർട്ടായിട്ട് എഴുതിയാൽ മതി. ഏകദേശം 3 ചോദ്യങ്ങളോളം ചോദിക്കുന്നതിൽ നിങ്ങൾ 2 ചോദ്യങ്ങൾ എഴുതിയാലും മതി. അതിന് ഓരോ ക്വസ്റ്റ്യനും 100 വാക്ക് വീതം. അതിനകത്തിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് briefly discuss the role and importance of ethical considerations in administering children's apperception test ആണ്. അതായത് ചിൽഡ്രൻ അപ്പർസെപ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എത്തിക്കൽ കൺസിഡറേഷനെ പറ്റിയും ഇമ്പോർട്ടൻസിനെ പറ്റിയുമാണ് ചോദിച്ചേക്കുന്നത്. അത് ഒരു 100 വാക്കിൽ കവിയാതെ എഴുതുക, അത്രയേ ഉള്ളൂ ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? Summarise the key features and applications of Torrance test of creative thinking. അതായത് Torrance test of creative തിങ്കിങ്ങിൻ്റെ specific features എന്താണ്, അതിൻ്റെ ആപ്ലിക്കേഷൻ എന്താണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം എന്താ? Outline the main components and uses of neo personality inventory. അതാണ് മൂന്നാമത്തെ ചോദ്യം. ഇതെല്ലാം ഒരു 100 വേർഡ്സിനകത്തിലുള്ളിൽ എഴുതിയാൽ മതി. സോ ഇത്രയുമാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻസ്, ഇത്രയുമാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്നും കൂടി റിവൈസ് ചെയ്തിട്ട് ഇതിൻ്റെ ആൻസേഴ്സും ജസ്റ്റ് ഒന്ന് സ്ട്രക്ചർ ചെയ്ത് നോക്കുക. ഒരു ടെൻഷനും വേണ്ട, വളരെ ഈസി ആയിട്ട് വളരെ കൂളായിട്ട് പോയി എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ട് വാട്ടോ. All the very best.
Okay, അപ്പൊ നമ്മുടെ ഫാക്കൾട്ടി പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ അനാലിസിസിനെ കാണുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് ഒരു കാരണവശാലും വിസ്മരിച്ചുകൂടാ. പ്രധാനമായിട്ടും അവിടെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത നമ്മൾ കൂടുതലും കാണുന്നത്.
അതുപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു വെച്ചിട്ട് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും ഏതൊക്കെ ചോദ്യങ്ങൾ വന്നു, ഏതൊക്കെ വന്നില്ല, എങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഘടന തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും സാധിക്കും. So that's it. നമുക്കിനി ഒന്ന് learnwise കുറിച്ചൊന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് Learnwiseന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ 11 കോഴ്സുകൾക്കുള്ള കോച്ചിങ് ആണ് നമ്മൾ നൽകുന്നത്. എല്ലാ കോഴ്സിന്റെയും നെയിം ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് Learnwiseുമായിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise.co, .com അല്ല .co, അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് ചെക്കൗട്ട് ചെയ്യാം. ഒരുപാട് ഫ്രീ വീഡിയോ കണ്ടന്റുകളും അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. Learnwiseന്റെ കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് അങ്ങനെ വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.